മറുകക്ഷി സമസ്ത പറഞ്ഞതാണ്. ഇവിടെ രണ്ടും കൂടി കൂട്ടിപ്പിടിക്കേണ്ടി ഒന്ന് ഉഷാറായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞാണ് അഡ്വാൻസ് ആയിട്ട്. അപ്പൊ ഏതായിരുന്നാലും നിങ്ങൾ ആ കാര്യം വ്യക്തമായി മനസ്സിലാക്കുക. മുജാഹിദീങ്ങളല്ല ഈ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കിയത്, പിന്നെ ആരാണ്? അത് ഇവർ തന്നെയാണ്. ഈ സമൂഹത്തിന് ആ നിലക്ക് ഗുണകരമായ ഒന്നും ഇവർ ചെയ്തിട്ടില്ല എന്നാണ് ആര് പറഞ്ഞത്? വടശ്ശേരി മുസ്ലിയാർ പറഞ്ഞത്. ഇനി സഹോദരങ്ങളെ, ഇപ്പൊ ചില ആളുകൾ പറയാറുണ്ട്, ഞങ്ങളാണ് കേരളത്തിലെ നവോത്ഥാന പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചത്, അങ്ങനാക്കിയത് ഇങ്ങനാക്കിയത് നോക്കെ. എന്നാൽ നിങ്ങൾക്ക് കേൾക്കാം, നമ്മുടെ പൂക്കോട്ടൂർ അബ്ദുസമദ് സാഹിബ് പൂക്കോട്ടൂര് അദ്ദേഹം പറയുന്നുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് പറവണ്ണയിൽ സുന്നികൾ മദ്രസത്തുൽ ബനാത്ത് എന്ന് പറഞ്ഞ് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. ആരേ പറഞ്ഞു സമസ്ത സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് എതിരായിരുന്നു എന്ന്? അപ്പൊ നവോത്ഥാനത്തിന്റെ ആളുകൾ ഇവരാണ് എന്നിപ്പോ ആ ഒരു കുപ്പായം വിടാനുള്ള ശ്രമം മുസ്ലിയാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആ ഭാഗം കൂടെ നിങ്ങളൊന്ന് കാണുക. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് ഇവർ എതിരായിരുന്നില്ല എന്ന് പറഞ്ഞ ശേഷം
സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കിയപ്പോ രണ്ടാമത്തെ മദ്രസ ഏതാ? മദ്രസത്തുൽ ബനാത്ത് പറവണ്ണ, പെണ്ണുങ്ങളെ മദ്രസ. ആരെ പറഞ്ഞു സ്ത്രീ വിദ്യാഭ്യാസത്തിന് സമസ്ത എതിരാണ് എന്ന്? സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കിയപ്പോ രണ്ടാമത്തെ മദ്രസ ഏതാ? മദ്രസത്തുൽ ബനാത്ത് പറവണ്ണ, പെണ്ണുങ്ങളെ മദ്രസ. ആരെ പറഞ്ഞു സ്ത്രീ വിദ്യാഭ്യാസത്തിന് സമസ്ത എതിരാണ് എന്ന്?
അപ്പോ ആരെ പറഞ്ഞു വിദ്യാഭ്യാസത്തിന്, സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് എന്താ? ആരെ പറഞ്ഞു സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് സമസ്ത എതിരായിരുന്നു എന്ന്? സമസ്ത തന്നെ പറഞ്ഞു. സമസ്ത തന്നെ പറഞ്ഞു എന്നറിയാമോ? 1930 മണ്ണാർക്കാട് വെച്ച് നടന്ന സമസ്തയുടെ സമ്മേളനം, ആ സമ്മേളനത്തിൽ ഇന്നും പിൻവലിച്ചിട്ടില്ലാത്ത ഇപ്പോഴും നിലനിൽക്കുന്ന പ്രമേയമുണ്ട്. എന്താണെന്നറിയാമോ? ഞാൻ വായിച്ചു കേൾപ്പിക്കാം. സ്ത്രീകൾക്ക് കയ്യെഴുത്ത് പഠിപ്പിക്കൽ ശറഇൽ മക്രൂഹാണെന്നും മറ്റും പല മഹാന്മാരായ ഉലമാക്കൾ മുമ്പ് തന്നെ തീരുമാനിച്ചിട്ടുള്ളതാകയാൽ അവർക്ക് കയ്യെഴുത്ത് പഠിപ്പിക്കൽ ശറഇൽ കയ്യെഴുത്ത് പഠിപ്പിക്കൽ പ്രത്യേകം പാടില്ലാത്തതാണെന്ന് ഈ യോഗം തീരുമാനിക്കുന്നു. എന്താണ്? 1930 മാർച്ച് 16 മണ്ണാർക്കാട് വെച്ച് നടന്ന സമസ്തയുടെ സമ്മേളനത്തിൽ പാസാക്കിയതാണ്. പെൺകുട്ടികൾക്ക് ഈ കാലഘട്ടത്തിൽ കയ്യെഴുത്ത് പഠിക്കാൻ പാടില്ല, അവരെ പഠിപ്പിക്കാൻ പാടില്ല എന്ന് പൂക്കോട്ടൂർ ചോദിച്ചതോ? ആരേ പറഞ്ഞു സമസ്ത സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് എതിരായിരുന്നു എന്ന്? സമസ്ത തന്നെ പറഞ്ഞു. നിങ്ങളുടെ തലതൊട്ടപ്പന്മാരായ നേതാക്കന്മാർ പറഞ്ഞു സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് നിങ്ങൾ എതിര് തന്നെയാണ് എന്നത്. പിൻവലിച്ചോ? ഇന്ന് വരെ പിൻവലിച്ചിട്ടില്ല.
ഇന്നുവരെ പിൻവലിച്ചിട്ടില്ല. എന്നിട്ടോ ഈ സമൂഹത്തിൽ നിങ്ങൾ പെൺകുട്ടികളെ പഠിപ്പിക്കുന്നില്ലേ? അവർക്ക് പ്രത്യേകം സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടില്ലേ? അല്ലാത്തതുമായ സ്ഥാപനങ്ങളില്ലേ? മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞു, പഠിക്കട്ടെ ഈ സമൂഹം, പെൺകുട്ടികളും വിദ്യ നേടട്ടെ. അന്ന് നിങ്ങൾ പ്രമേയം പാസാക്കിക്കൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിനെതിരെ പരിഹാസവും അതുപോലുള്ള കാര്യങ്ങളുമായി വന്നെങ്കിൽ അൽഹംദുലില്ലാ, ഇന്ന് നിങ്ങൾ ചോദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയില്ലേ? ആരേ പറഞ്ഞു പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്, സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് സമസ്ത എതിരായിരുന്നു എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയില്ലേ? സഹോദരങ്ങളെ, ഈ പ്രമേയം പിൻവലിച്ചിട്ടില്ല ഇനിയും. ഈ നാട്ടിലുള്ള സഹോദരിമാർ സമസ്തയുടെ ആ പ്രമേയവുമായിട്ടാണ് ഇന്നും നടക്കുന്നതെങ്കിൽ ഈ നാട്ടിലെ പെൺകുട്ടികൾക്ക് അതെന്താവും? എന്റെ ശബ്ദം കേൾക്കുന്ന സുന്നികളായ രക്ഷിതാക്കളെ, ബഹുമാന്യ സഹോദരങ്ങളെ, നിങ്ങളുടെ പെൺകുട്ടികളും പഠിക്കുന്നുണ്ടല്ലോ. സമസ്ത പറഞ്ഞതാണ് ശരിയെന്ന് കരുതി പെൺകുട്ടികളെ പഠിപ്പിക്കാതെ വിടുകയായിരുന്നെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ മക്കളെ കഥ? എന്തായിരിക്കും സഹോദരങ്ങളെ നിങ്ങളുടെ സഹോദരിമാരുടെ സ്ഥിതി? മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞു പഠിക്കട്ടെ. എന്നിട്ട് ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് കുറച്ചു കാലം ഇതിന്റെ ഓരത്തിങ്ങനെ കഴിഞ്ഞ് അപ്പുറത്ത് പോയിട്ട് ഇപ്പൊ ഇയാള് പറയാ നമ്മൾ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണ്, കുഴപ്പമുണ്ടാക്കുകയാണ്. നടക്കൂല. ഈ കേരളത്തിലെ ചരിത്രമറിയുന്ന ആളുകൾക്ക് ഇതൊന്നും നിഷേധിക്കാൻ സാധ്യമല്ല എന്ന് നിങ്ങൾ വ്യക്തമായി തന്നെ മനസ്സിലാക്കണം. ഇനി സഹോദരങ്ങളെ, കാര്യമായി പറഞ്ഞൊരു സംഗതി പാരമ്പര്യമാണ്. ഞങ്ങൾക്കാണ് പാരമ്പര്യമുള്ളത്, മുജാഹിദീങ്ങൾക്ക് പാരമ്പര്യം ഇല്ല എന്നാണ്. ഈ പാരമ്പര്യം യഥാർത്ഥത്തിൽ എവിടുന്നാണ് ഇവർ അവകാശപ്പെടാറുള്ളത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്ന പരമ്പര ഉണ്ടെന്നാണ് വേറെ ചില ആൾക്കാർ പറയാറുള്ളത്. ഇരിക്കട്ടെ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു വിഷയം അത് ഹക്കാണോ ഇസ്ലാമിൽ ഉള്ളതാണോ അല്ലാത്തതാണോ പരിശോധിക്കാൻ എന്താണ് മാനദണ്ഡം? മറ്റൊന്നുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിലുണ്ടോ, പ്രവാചക ചര്യയിലുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് സ്വീകാര്യം, ഇല്ലെങ്കിലോ വർജ്യം. ഇതല്ലേ ഒരു മുഅ്മിന്റെ നിലപാട്? അതല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, തറക്തു ഫീകും അംറൈൻ ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നത നബിയിഹി. രണ്ടു കാര്യങ്ങൾ ഞാൻ നിങ്ങളെ വിട്ടേച്ചു പോവുകയാണ്. അത് രണ്ടും നിങ്ങൾ മുറുകെ പിടിക്കുന്നിടത്തോളം കാലം ലൻ തദില്ലു, നിങ്ങൾ വഴിതെറ്റില്ല. ഏതെല്ലാമാണ് രണ്ട് കാര്യങ്ങൾ? കിതാബല്ലാ, ഒന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, വസുന്നത നബിയിഹി, മറ്റൊന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. ഇത് രണ്ടും മുറുകെ പിടിക്കുന്നോ എങ്കിൽ നിങ്ങൾ വഴിതെറ്റില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. ഇതിൽ ഊന്നിക്കൊണ്ട്, വിശുദ്ധ ഖുർആനിലും പ്രവാചക ചര്യയിലും ഊന്നിക്കൊണ്ട് ചില പ്രധാന വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുക. നമ്മുടെ മുസ്ലിയാരോടുള്ള ദേഷ്യം കൊണ്ടല്ല, അല്ലെങ്കിൽ കുറെ കാലം മുജാഹിദ് പ്രസ്ഥാനത്ത് കഴിഞ്ഞു പോയി എന്നിട്ട് അപ്പുറത്ത് പോയി എന്നതുള്ള വിഷമത്തിലുമല്ല. പടച്ചോ അങ്ങനെ ആക്കാൻ തീരുമാനിച്ചപ്പോ നമുക്കൊന്നും ചെയ്യാൻ കഴിയൂലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവിടെ ഏറ്റവും മർമ്മപ്രധാനമായ വിഷയം എന്താണ്? നിങ്ങൾക്കറിയില്ല, ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് വരുമ്പോ ആദ്യമായി ഒരു സുന്നി അയാളെ കൊണ്ട് എന്താ ചെയ്യിക്കുന്നത്? ഒരു മുജാഹിദ് എന്താ ചെയ്യിക്കുന്നത്? നീ പോയി നിസ്കരിച്ചു വാന്ന് പറയോ? ഇല്ല. നീ പോയി നോമ്പ് നോറ്റു വാന്ന് പറയോ? ഇല്ല. നീ ഹജ്ജ് ചെയ്തു വാന്ന് പറയോ? ഇല്ല. പിന്നെന്ത് പറയും? നീ ഷഹാദത്ത് ചൊല്ലണം. ഏതാണ് ഷഹാദത്ത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂലാണ്. ഈ രണ്ട് കാര്യങ്ങൾക്ക് ഞാൻ സാക്ഷിയാണ്. അഷ്ഹദു, ഞാൻ സാക്ഷിയാണ്, എന്റെ ജീവിതം സാക്ഷിയാണ് എന്ന ആ ഷഹാദത്ത് അത് ചൊല്ലണം, അത് ഉൾക്കൊള്ളണം, വിശ്വസിക്കണം, പ്രഖ്യാപിക്കണം. ഇതാണ് ആദ്യമായി ഇയാളോട് സുന്നി പറയാ, മുജാഹിദ് പറയാ. ആണല്ലോ, തർക്കമില്ലല്ലോ. ഒരാൾ മുസ്ലിം ആകുമ്പോ ആദ്യമായിട്ട് ഇത് ചെയ്യാൻ നമ്മൾ പറയാ. എന്തേ നിസ്കാരം പറയാതിരുന്നത്? ആ നിസ്കാരം സ്വീകരിക്കണമെങ്കിൽ അടിസ്ഥാനപരമായി ഈ ഗുണം ഉണ്ടാവണം. ഇതില്ലെങ്കിലോ നിസ്കാരം സ്വീകാര്യമല്ല, നിസ്കാരം സ്വീകാര്യമല്ല. സഹോദരങ്ങൾ, ഇത് പറയുമ്പോൾ നിങ്ങളാരും വിചാരിക്കണ്ട ഇത് മുജാഹിദീങ്ങൾ മാത്രം പറയുന്ന കാര്യമാണ്. എന്ത്? ശിർക്ക് ചെയ്താൽ നമ്മുടെ ഒരു അമലും അള്ളാഹു സ്വീകരിക്കൂല എന്ന് മുജാഹിദീങ്ങൾ അവരുടെ വക പറയുന്നതാണെന്ന് ആരും വിചാരിക്കണ്ട. നിങ്ങൾക്ക് കാണാം ഒരു ഫൈസിയെ. ഏതാ ഫൈസി എന്നറിയോ? മുമ്പ് കാലത്ത് പലിശക്കും വേണ്ടി പുസ്തകം എഴുതിയ ഫൈസി ഉണ്ടല്ലോ, മുസ്തഫൽ ഫൈസി. ആ ഫൈസി പറയാൻ പോവാണ് എന്താണ് ശിർക്കിന്റെ ഗൗരവം, എന്താണ് ശിർക്ക് ചെയ്താൽ സംഭവിക്കുക. മുമ്പ് രണ്ട് പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ നിങ്ങൾക്ക് ഒന്നിച്ച് കാണാൻ സാധിക്കും. ശിർക്ക് ഇത്രയും ഗൗരവമുള്ളതാണ്. ഇത് മുജാഹിദുകൾ മാത്രം പറയുന്നതല്ല, എല്ലാ മുസ്ലിമീങ്ങളും സമ്മതിക്കുന്നതാണ്. നമ്മുടെ ഇവിടെ വന്ന മുസ്ലിയാരുടെ ടീമിൽപ്പെട്ട ഫൈസി പോലും സമ്മതിച്ചിട്ടുണ്ട്. ആ ഭാഗം ഒന്ന് കാണുക.
ഇത് തൗഹീദാണ്. ഈ തൗഹീദ് ശരിക്കും മനസ്സിലായാൽ മാത്രമേ നമ്മുടെ വിശ്വാസകർമ്മങ്ങൾക്ക്, ആചാരകർമ്മങ്ങൾക്ക് പ്രസക്തിയുള്ളൂ. പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ എവിടെയും നമുക്ക് കാണാൻ സാധിക്കും, ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്. ഇങ്ങനെ ഒരുപാട് സൂക്തങ്ങൾ ഖുർആനിൽ കാണാം. യഥാർത്ഥത്തിൽ വിശ്വസിക്കുകയും സുഹൃതങ്ങൾ ചെയ്യുകയും ചെയ്തവർ. ആ യഥാർത്ഥ വിശ്വാസത്തിനെതിരിൽ അല്പം പോലും ശിർക്ക് സംഭവിച്ചാൽ, ആ വിശ്വാസം വികലമായാൽ നാം ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം വിഫലമാകും, പിന്നീട് ചെയ്യുന്നതെല്ലാം നഷ്ടപ്പെടുകയും ചെയ്യും, തള്ളപ്പെടുകയും ചെയ്യും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് ഏറ്റവും വലിയൊരു വിഷയമായി കണക്കിലെടുത്ത് എല്ലാ സംശയങ്ങളും ദൂരീകരിച്ചുകൊണ്ട് ഈ തൗഹീദിന്റെ ആശയവും മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ നാം എല്ലാവരും തയ്യാറാകണം. ഇത് ചെറിയ കാര്യമായി തള്ളിക്കളയാൻ പറ്റില്ല. സുന്നത്ത് ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം സുന്നത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ശിർക്ക് അള്ളാഹു അല്ലാത്തവരെ ഇബാദത്ത് ചെയ്താൽ, അള്ളാഹു അല്ലാത്ത ദൈവങ്ങളിൽ വിശ്വസിച്ചാൽ അതുകൊണ്ട് ശിർക്ക് സംഭവിക്കുന്നു. ശിർക്ക് കൊണ്ട് എന്തുണ്ടാകും? ശിർക്ക് സംഭവിച്ചാൽ ചെയ്തതെല്ലാം നഷ്ടപ്പെട്ടു പോകും. ലൈൻ അശ്റക്ത ലയഹബത്തന്ന അമലുക വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലൈൻ അശ്റക്ത ലയഹബത്തന്ന അമലുക. നബിയെ, താങ്കൾക്കും താങ്കളുടെ മുമ്പുള്ളവർക്കും പ്രത്യേകമായി സന്ദേശം നൽകപ്പെട്ടിരിക്കുന്നു എന്ത്? ലൈൻ അശ്റക്ത ലയഹബത്തന്ന അമലുക, നിങ്ങൾ ശിർക്ക് ചെയ്താൽ നിങ്ങളുടെ അമല് അത് പൊളിഞ്ഞു പോകുമെന്ന്. ശിർക്ക് ചെയ്താൽ നിങ്ങളുടെ അമല് പൊളിഞ്ഞു പോകുമെന്ന് പ്രവാചകന്മാർക്കും നിങ്ങൾക്കും അറിയിച്ചിരിക്കുന്നു.
മുസ്തഫൽ ഫൈസിയാണ് സമ്മതിച്ചത്. ഇതെന്തിനു കേൾപ്പിച്ചെന്ന് വെച്ചാൽ മുജാഹിദികളുടെ മാത്രം വകയല്ല. അള്ളാഹുവിൽ ഒരാൾ പങ്കു ചേർത്താൽ എന്റെ സഹോദരങ്ങളെ, ഈ ലോകത്തൊരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണത്. ഈ ശബ്ദം ഒരുപക്ഷെ മുജാഹിദികളുള്ള വാശിയോടെ കേൾക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടാവും, ചിലപ്പോ ആരെങ്കിലൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷെ നിങ്ങൾ തെളിക്കാൽ ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കുന്നത് ആ വാശി ഒന്ന് മാറ്റി. കാരണം ഏതെങ്കിലും ഒരു ഭൗതിക ലക്ഷ്യത്തിലല്ല ഈ പരിപാടി സംഘടിപ്പിച്ചത് എന്ന് നമുക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ അറിയാവുന്നതാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ സംവിധാനിച്ച പരലോകത്ത് നമുക്ക് രക്ഷപ്പെടണമല്ലോ. നമ്മൾ ശിർക്ക് ചെയ്താൽ ഒരിക്കലും നമ്മുടെ അമല് സ്വീകരിക്കില്ലല്ലോ. അള്ള പറഞ്ഞതാണല്ലോ, നമ്മുടെ ഫൈസി പോലും സമ്മതിച്ചതാണല്ലോ. അള്ളാഹു പറഞ്ഞു, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുൻ നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സ്വർഗം നിഷിദ്ധമാക്കുന്നതാണ്, അവന്റെ സങ്കേതം നരകമാണ്. അത്തരത്തിലുള്ള ആളുകൾക്ക്, അക്രമികളായ ആളുകൾക്ക് പരലോകത്തൊരു സഹായിയും ലഭ്യമല്ല. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, ഒരു 50ഓ 60ഓ 100ഓ കൊല്ലം ഇവിടെ ജീവിച്ചൊരു മനുഷ്യൻ, അവൻ എത്രയോ വഖത്ത് നിസ്കരിച്ചിട്ടുണ്ടാവാം, എത്രയോ രൂപ സ്വതക്ക ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അവന്റെ ആ നിസ്കാരം കൊണ്ട് കാര്യമില്ല, അതുകൊണ്ട് അവന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല, നരകത്തിൽ ശാശ്വതമാണ് അവൻ ശിർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇത് മുസ്ലിയാക്കന്മാർ പോലും സമ്മതിച്ചിട്ടുണ്ട്. മുജാഹിദീങ്ങൾ മാത്രമല്ല, മുസ്ലിയാക്കന്മാർ പോലും സമ്മതിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ നോക്ക്, നമ്മൾ ചെയ്ത മുഴുവൻ അമലും ബാത്തിലായി പോവില്ലേ ശിർക്ക് ചെയ്താൽ? വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. നബിയേ, നിങ്ങൾക്ക് വഹി നൽകപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്കുമുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാർക്കും നൽകപ്പെട്ടിട്ടുണ്ട്. ലഇൻ അശറക്ത, നിങ്ങൾ അല്ലാഹുവിൽ പങ്കു ചേർത്താൽ ലയഹ്ബതന്ന അമലുക, നിങ്ങളുടെ മുഴുവൻ അമലും ബാത്തിലായി പോകും നബിയേ. വലതകൂനന്ന മിനൽ ഖാസിരീൻ, നിങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോവുകയും ചെയ്യും നബിയേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞിട്ടുണ്ട്. ഈ ലോകത്ത് വന്ന മുഴുവൻ അമ്പിയാക്കളോടും പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നമുക്ക് തർക്കമില്ല. പക്ഷെ നമ്മുടെ സംശയം പിന്നെന്താണ്? നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ ആൾക്കാരല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ ആൾക്കാരല്ലേ? എങ്ങനെ നമ്മിൽ ശിർക്ക് വരിക? ഈ സംശയമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയ അഥവാ മുസ്ലിം സഹോദരങ്ങളിൽ പിന്നെ ശിർക്ക് വരൂല എന്ന് പറയാൻ പറ്റുമോ? അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മുഹമ്മദ് റസൂലുള്ളാഹി പ്രഖ്യാപിച്ചു, മുസ്ലിമാണെന്ന് അവകാശപ്പെടുന്നുണ്ട്, ആ മനുഷ്യനിൽ പിന്നെ ഒരിക്കലും ശിർക്ക് വരൂല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല എന്ന് നമ്മുടെ ഖാസിമി പറയാൻ പോവാണ്. ആര്? മൂത്തേടം റഹ്മത്തുള്ള ഖാസിമി ഇല്ലേ? മൂപ്പര് പറയാൻ പോവാണ് എന്ത്? മുസ്ലിങ്ങൾ തന്നെ ശിർക്കിലേക്ക് പോയി പോകുന്നുണ്ട്. മൂപ്പര് പറയുന്നത്, ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ശിർക്കിന്റെ വിവിധ മുഖങ്ങൾ എന്നതാണ്. ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ആരെയാണ്? അമുസ്ലിങ്ങളെയല്ല. അമുസ്ലിങ്ങൾക്ക് അവരുടെ അധ്യാപകരുണ്ട്, അവരുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്, ഗുരുക്കന്മാരുണ്ട്, അവർ പഠിപ്പിക്കട്ടെ. ഞാനിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുസ്ലിമീങ്ങളെ തന്നെയാണ്. മുസ്ലിങ്ങൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള മഹത്തായ വചനത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അകന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ തുറന്ന് പറയുകയാണ് എന്ന് നമ്മുടെ അബൂ ഇസ്മായിൽ ഇസ്ഹാഖ് മൗലവിന്റെ ടീമിൽപ്പെട്ട ഖാസിമി പറയുന്നു. ശ്രദ്ധിച്ചോളൂ.